പ്രിയമുള്ളവരെ, മുഹറം 10-ന്റെ ആശൂറാ ദിവസത്തിന്റെ ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത അത്രയും ശ്രേഷ്ഠതകളും മഹത്വങ്ങളും മഹത്തുക്കളായ ആളുകൾ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ നമ്മൾ സാക്ഷിയാക്കിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഒരിക്കൽ ഫക്കീറായ ഒരു മനുഷ്യൻ ആശൂറാ ദിവസത്തിൽ ആ നാട്ടിലുണ്ടായിരുന്ന ഒരു ഖാളിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, ഞാൻ ഫക്കീറായ ഒരു മനുഷ്യനാണ്. ഇന്നത്തെ ദിവസത്തിന്റെ മഹത്വം നിങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് എന്റെ കുട്ടികൾക്ക് വിശപ്പടക്കാൻ ആവശ്യമായിട്ടുള്ള ഒരല്പം റൊട്ടിയും അത്ര തന്നെ മാംസവും കേവലം 2 ദിർഹമെങ്കിലും എന്നെ തന്നു നിങ്ങൾ സഹായിക്കണം എന്നൊരു ഖാദിയെ സമീപിച്ചുകൊണ്ട് ആ ഫക്കീറായ മനുഷ്യൻ ആവശ്യപ്പെട്ടപ്പോൾ ഒന്നും കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ആ ഖാദി പറഞ്ഞു അത്രേ, നിങ്ങൾ ളുഹറിന് വരിക, ളുഹർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം വരൂ എന്ന് പറഞ്ഞു. അദ്ദേഹം തിരിച്ചുപോയി. ആ സമയത്ത് അദ്ദേഹം വന്നു. പക്ഷെ അപ്പോഴും ഒന്നും കൊടുക്കാൻ കഴിയാത്തതിനാൽ അസർ നിസ്കാരത്തിന് വരാൻ പറഞ്ഞു. അസർ നിസ്കാരം കഴിഞ്ഞു വന്നു. അപ്പോഴും ഒന്നും കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തെ മടക്കി അയക്കേണ്ടി വന്നു. അങ്ങനെ ആ ഫക്കീറായ മനുഷ്യനെ ഖാദി തിരിച്ചയക്കുകയും മാത്രമല്ല സങ്കടത്തോടുകൂടെ വിഷമത്തോടുകൂടെ എങ്ങനെ എന്റെ മക്കളെ സമീപിക്കുമെന്ന വിഷമത്തോടുകൂടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തിരിച്ചു പോകുന്ന ആ സമയത്ത് ഈ ഖാദിയുടെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നൊരു വീട്ടിലെ നസ്രാനിയായൊരു മനുഷ്യൻ ഇത് കാണുകയാണ്. ഉടനെ ആ ഫക്കീറായ മനുഷ്യനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു പത്രേ, നിങ്ങൾ എന്തിനാണ് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നത്? മാ ബുക്കാഉക യാ ഹാദാ ലാ തസ്അലന്ന അൻ ഹാലി. ഉടനെ തന്നെ ഫക്കീറായ മനുഷ്യൻ പറഞ്ഞു അത്രേ, നിങ്ങളത് അന്വേഷിക്കരുത്. മാത്രമല്ല അന്വേഷിക്കരുത് എന്ന് പറഞ്ഞ് വീണ്ടും പുറപ്പെടാൻ ശ്രമിച്ച ഈ വ്യക്തിയോട് വീണ്ടും നസ്രാനിയായ മനുഷ്യൻ ചോദിച്ചു, സഅൽതുക ബില്ലാഹി അൻ തുഅല്ലിമനി ബിഹാലിക്. ലോകത്തിന്റെ മുഴുവനും അധിപനായ രക്ഷിതാവായ സൃഷ്ടാവായ അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു, എന്താണ് നിന്റെ പ്രശ്നം? എന്നോട് അവതരിപ്പിക്കണം, എന്റെ മുമ്പിൽ പറയണം. അവസാനം അള്ളാഹുവിനെ സാക്ഷി നിർത്തി ചോദിച്ചപ്പോൾ ഗത്യന്തരമില്ലാതെ ഈ ഫക്കീറായ മനുഷ്യൻ അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, എനിക്ക് ഇങ്ങനെ ഒരു അനുഭവമുണ്ടായി. വിശപ്പ് സഹിക്കാൻ കഴിയാത്ത പട്ടിണിയായിട്ടുള്ള എന്റെ മക്കൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ നാട്ടിലുള്ള ഖാദിയെ സമീപിച്ചു. പക്ഷേ ഒന്ന് രണ്ട് തവണ ചെന്നെങ്കിലും എനിക്ക് സഹായം കിട്ടാതെ വിഷമം കൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ, സംഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോൾ ഇദ്ദേഹം ചോദിച്ചു അത്രേ, നസ്രാനിയായ മനുഷ്യൻ, നിങ്ങൾ ഇന്നത്തെ ദിവസത്തെ സാക്ഷി നിർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ എന്താണ് കാരണം? ഇന്നത്തെ ദിവസത്തിന് എന്താണ് പ്രത്യേകതയുള്ളത്? ആ സമയത്ത് ഫക്കീറായ മനുഷ്യൻ അന്നത്തെ ദിവസത്തിന്റെ ശ്രേഷ്ഠത അഥവാ മുഹറം 10-ന്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഒരല്പം വിവരിച്ചു കൊടുത്തപ്പോൾ ഈ ഫക്കീറായ മനുഷ്യന് ആവശ്യമായതെല്ലാം ആ പാവപ്പെട്ട മനുഷ്യന് വേണ്ടി അനസ്രാനിയായ മനുഷ്യൻ നൽകി, മാംസവും മറ്റും നൽകി. മാത്രമല്ല, ഈ ദിവസത്തിന്റെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് 22 ദീനാർ എടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് ആവശ്യമാകുന്നതെല്ലാം ഏതു മാസമാണെങ്കിലും നിങ്ങൾക്കിവിടെ എന്നെ സമീപിക്കാം, നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുപോകാം എന്ന സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തു. ഈ ഫക്കീറായ മനുഷ്യൻ വളരെ സന്തോഷത്തോടുകൂടെ തന്റെ കുടുംബത്തിലേക്ക് തിരിച്ചു വന്നു. ഈ രംഗത്തിന് സാക്ഷിയായിട്ടുള്ള തന്റെ മക്കൾ വീട്ടിലേക്ക് കയറി വരുന്ന പിതാവിനെ കണ്ടുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരാൾ നൽകിയതാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ മക്കൾ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ മൻ അദ്ഖല സുറൂറ അലൈനാ ഫഅദ്ഖിൽ അലൈഹിൽ ഫറഹ അജില. അല്ലാഹുവേ, ഞങ്ങളെ സന്തോഷിപ്പിച്ചിട്ടുള്ള ആ വ്യക്തിക്ക് ഉടനെ തന്നെ നീ പെട്ടെന്ന് തന്നെ സന്തോഷം നൽകണേ, അതിന്റെ പ്രതിഫലം നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ അന്നു രാത്രി അല്ലാഹു തആല അതിന്റെ പരിണിതികൾ, അതിന്റെ പ്രതിഫലങ്ങൾ നൽകിയ ആളുകൾക്ക് നൽകുകയാണ്. അന്നു രാത്രി ഉറങ്ങുമ്പോൾ ഒരാ ശരീരി കേൾക്കുകയാണ്. എന്തായിരുന്നല്ലേ അത്? ഇർഫ റഅസക്, നിന്റെ തലയൊന്ന് ഉയർത്തു എന്ന് ഖാദിയോടൊരു ശരീരി. അദ്ദേഹം തലയുയർത്തി നോക്കുമ്പോൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും നിർമ്മിക്കപ്പെട്ട ഓരോ കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ പണിതു തീർത്തിരിക്കുകയാണ്. അദ്ദേഹം സ്വപ്നത്തിൽ ചോദിക്കുകയാണ്, ഇത് ആർക്കുള്ളതാണ്? ഈ രണ്ട് കൊട്ടാരങ്ങളും നിനക്കുള്ളതായിരുന്നു ആ ഫക്കീറായ മനുഷ്യനെ നിങ്ങൾ സഹായിച്ചിരുന്നുവെങ്കിൽ. പക്ഷേ നിങ്ങൾക്ക് ആ ചാൻസ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇതാർക്കുള്ളതാണ്? അത് ആ മനുഷ്യനുള്ളതാണ്. ഉടനെ തന്നെ അത്ഭുതത്തോടുകൂടെ അന്ന് നേരം പുലർന്നതിന് ശേഷം ആ നസ്രാനിയായ മനുഷ്യനെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇന്നലെ ചെയ്ത ഒരു സുകൃതം? ആ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ രാവിലെ തന്നെ എന്നോട് ഇത് ആവശ്യപ്പെടാൻ, ഇത് അന്വേഷിക്കാൻ വരാനുണ്ടായ കാരണമെന്താണ്? അന്നത്തെ രാത്രി സ്വപ്നത്തിൽ ദർശിച്ചതിനെ കുറിച്ചുള്ള വിവരം നൽകിയപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊടുത്തു, ഇന്നലെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ വന്നു. മുഹറം മാസത്തിലെ ആശൂറ ദിവസത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലാക്കിയ ഞാൻ ആ പാവപ്പെട്ട മനുഷ്യന് ഇങ്ങനെ നൽകാൻ വേണ്ടി, ഇങ്ങനെ സഹായം നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ സഹായം നൽകുകയും ചെയ്തു. ആ സമയത്ത് ഈ ഖാദി ചോദിക്കുകയാണ്, ബിഅനി ഹാദൽ ജമീൽ അല്ലദീ ഫഅൽതഹുൽ ബാരിഹ, ആ ശ്രേഷ്ഠമായ ദിവസത്തിൽ നൽകി നിങ്ങൾ ചെയ്തിട്ടുള്ള ആ സൽക്രമം അത് നിങ്ങൾ എനിക്ക് തരുമോ? 1,00,000 ദീനാർ നിങ്ങൾക്ക് ഞാൻ തരാം. ആ സമയത്ത് ഈ നസ്രാനിയുടെ മറുപടി, നിങ്ങൾ ഈ ലോകത്തുള്ള മുഴുവൻ നൽകിയാലും ഞാനിതിന് പകരം നൽകുകയില്ല. ഉടനെ തന്നെ ഈ ഫക്കീറായ മനുഷ്യനോട്, സഹായം ചെയ്തിട്ടുള്ള ഫക്കീറായ മനുഷ്യനെ സഹായിച്ചിട്ടുള്ള ഈ നസ്രാനിയോട് ഈ ഖാദിയുടെ ചോദ്യമാണ്, നിങ്ങൾക്ക് നാളെ സ്വർഗത്തിലുള്ള ഈ ഭവനങ്ങൾ ലഭിക്കണമെങ്കിൽ നിങ്ങളൊരു വിശ്വാസിയാവേണ്ടതില്ലേ? നിങ്ങൾ വിശ്വാസിയല്ലല്ലോ. ആ സമയത്ത് ഇത് കേട്ടിട്ടുള്ള ആ നസ്രാനിയായ മനുഷ്യൻ പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അങ്ങനെ ഷഹാദത്ത് കലിമ രണ്ടും ചൊല്ലി. ഇത് ഒരു തടസ്സമാണെങ്കിൽ, എൻ്റെ വിശ്വാസമാണതിന് തടസ്സമെങ്കിൽ, ഇതാ ഈ നിമിഷം വെച്ച് ഞാൻ വിശുദ്ധമായ ഇസ്ലാമിലേക്ക് അള്ളാഹുവിനെ കൊണ്ടും അവന്റെ പ്രവാചകനെ കൊണ്ടും വിശ്വസിക്കുന്നുവെന്ന സത്യവാചകം ഉരിയാടുകയും അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസത്തിന്റെ മഹത്വം പരിഗണിച്ചുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ ഒരു സുകൃതം ചെയ്താൽ അതിന്റെ പ്രതിഫലനം, അതിന്റെ മഹത്വം ഉടനെ തന്നെ അള്ളാഹു നൽകുകയാണ്. ഇസ്ലാമല്ലാത്ത, യഥാർത്ഥ വിശ്വാസിയല്ലാത്ത ആൾക്ക് ഈ മനുഷ്യന്റെ സ്വപ്ന ദർശനത്തിലൂടെ ഇദ്ദേഹം, ഈ ഖാദി അദ്ദേഹത്തെ സമീപിക്കുകയും ഇങ്ങനെ ആവശ്യമായിട്ടുള്ള ഇസ്ലാം ദർശനത്തിന് വിശ്വാസം പൂർത്തീകരിക്കുന്നതിനുള്ള സന്ദർഭം ഉണ്ടാക്കുകയും ഇങ്ങനൊരു നിമിത്തം അള്ളാഹു ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ വിശ്വാസം നന്നാക്കി അദ്ദേഹത്തിന്റെ സൽക്രമം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, നാളെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഒരു നിമിത്തം പോലുമാക്കിയിട്ട് ഈ ദിവസത്തെ ആദരിച്ചതുകൊണ്ട് അള്ളാഹു താല ഇങ്ങനെ ഒരു സന്ദർഭം ഒരുക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വിശുദ്ധമായ മുഹറം 10-ന്റെ അന്ന് നല്ല മനസ്സോടുകൂടെ നാം നൽകുന്ന സഹായങ്ങൾ, സ്വതക്കുകൾ, ഭക്ഷണത്തിലുള്ള വിശാലത, സമ്പത്തിലുള്ള വിശാലത എല്ലാം അള്ളാഹുവിൻ്റെ അടുത്ത് വലിയ മഹത്തരമുള്ളതാണ്. നമ്മുടെ ജീവിതം നന്നാകാൻ വേണ്ടി, നമ്മുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി, ആയുസ്സിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി, ഇഹലോകത്തും പരലോകത്തും നമ്മളും നമ്മുടെ കുടുംബവും രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെയുള്ള നല്ല നല്ല സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.